ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് bangalore ഇലുള്ള മൈസൂർ രാജവംശത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള bangalore palace ഇന് മുന്നിലാണ്. ഈ കൊട്ടാരത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് bangalore palace ഇലേക്ക് 6 കിലോമീറ്റർ ദൂരമാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. ഏത് ബസ്സിലാണ് അങ്ങോട്ട് പോവുക എന്ന് ഞാൻ കണ്ണിൽ കണ്ടവരോടെല്ലാം ചോദിച്ചു. ചിലർ ഞാനെന്തോ കുറ്റം ചെയ്ത പോലെ രൂക്ഷമായി എന്നെ നോക്കിക്കൊണ്ട് നടന്നു പോകുന്നു. ചിലർ മുന്നിലുള്ള പ്ലാറ്റ്ഫോമിൽ പോകണം, ചിലവർ പിന്നിലേക്ക് പോകണം എന്നൊക്കെ പറയുന്നു. അവസാനം ഒരു കണ്ടക്ടർ 23-ാമത്തെ പോയിന്റിൽ പോയാൽ മതി, അവിടുന്ന് ബസ് കിട്ടുമെന്ന് പറഞ്ഞു തന്നു. അവിടെ കണ്ട ബസ്സിലെല്ലാം കയറി ചോദിച്ചപ്പോഴും അവർ പറയുന്നത് palace ഇൽ പോകില്ല എന്നാണ്. അവസാനം മനസ്സിലൊരല്പം ദയയുള്ള ഒരു കണ്ടക്ടർ പറഞ്ഞു തന്നു, palace ഗുട്ടഹള്ളിയാണ് ഇറങ്ങേണ്ടത്, അവിടെ നിന്ന് നടന്നു പോയാൽ മതി എന്ന്. അപ്പോൾ മജസ്റ്റിക്കിൽ നിന്ന് bangalore palace ഇലേക്ക് പോകേണ്ടവർ യശ്വന്തപുര ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറി palace ഗുട്ടഹള്ളിയിൽ ഇറങ്ങിയാൽ മതി. ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചു ദൂരം പുറകോട്ട് നടന്നാൽ കാണുന്ന ഇരുമ്പ് പാലം നേരെ മുറിച്ചു കടന്ന് താഴെ ഇറങ്ങണം. അവിടെ നിന്ന് പിന്നെയും പുറകോട്ട് നടന്ന് ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള റോഡിലേക്ക് പോകണം. കരകൗശല വിദ്യയുടെ പ്രകടനം. മുളയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഉച്ച സമയമായതിനാൽ ഇതിൻ്റെ ശില്പി വിശ്രമത്തിലാണ്. വഴിയോര കച്ചവടത്തിൻ്റെ ഇത്തരം കാഴ്ചകൾ നമുക്ക് bangalore ഇൻ്റെ എല്ലാ ഭാഗത്തും കാണാൻ കഴിയും. വലിയ ഗുണനിലവാരമൊന്നും പ്രതീക്ഷിക്കണ്ട, പിന്നെ അവരുടെ ഒരു ഉപജീവനമായി കണ്ട് വാങ്ങിയാൽ മതി. കൊട്ടാര മതിലിൻ്റെ അകത്തേക്കാണ് ഇനി യാത്ര. വലിയ കൊടുങ്കാട് പോലെയുള്ള ഒരു സ്ഥലത്തിന് ഉള്ളിലായിട്ടാണ് ഈ palace ഉള്ളത്. palace നമുക്ക് കാണാം. ആ palace ഇൻ്റെ ദൂരെ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ എത്ര വലുതാണ് ഈ സ്ഥലമെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഒരുപാട് ദൂരം നടക്കാനുണ്ട് അവിടത്തേക്ക്. കാൽനട തന്നെ ശരണം. നടരാജ മോട്ടോഴ്സ്. മജസ്റ്റിക്കിൽ നിന്ന് ബസ്സിലാണ് ഇവിടെ എത്തിയത്. അവിടുന്ന് palace ഗുട്ടഹള്ളി ഇറങ്ങി പിന്നെ കുറേ ദൂരം നടന്നു. ഇനിയിപ്പോൾ ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദൂരം നടക്കാനുണ്ട്. മരങ്ങളെല്ലാം ഈ നമ്മളെ ഈ റോഡ് സൈഡിന് കാണുന്ന പടുമരങ്ങളാണ്. ഈ അലസി എന്നൊക്കെ പറയുന്ന പടുമരങ്ങളാണ്. അങ്ങ് ദൂരെ ചെമ്പകം പോലത്തെ ഒരു മരം കാണുന്നത്. ബാക്കിയെല്ലാം ഇത് അടുത്ത കാലത്ത് വെച്ച് പിടിപ്പിച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, തണൽ കിട്ടാൻ വേണ്ടി. ഇതൊന്നും പണ്ട് കാലത്തുണ്ടായിരുന്നതല്ല. palace ഇൻ്റെ അടുത്തേക്ക് നടക്കാം. കുറേ ദൂരമുണ്ട്. എനിക്കൊന്ന് ഏതാണ്ടൊരു സ്ട്രെയിറ്റ് പിടിച്ചാൽ തന്നെ ഒരു 3/4 കിലോമീറ്ററിനടുത്ത് ദൂരം നടക്കാനുണ്ട്. നടത്തം ഏറ്റവും നല്ല ആരോഗ്യ ശീലമാണല്ലോ.
AD 1399 Wadiyar രാജവംശം ഉദയം ചെയ്തത്. ഈ വാക്കിനർത്ഥം പ്രഭു, യജമാനൻ, രാജാവ് എന്നൊക്കെയാണ്. ആദ്യ രാജാവ് ആദി യദുരായരു. കാലഘട്ടം 1399 1423. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രബലമായ രാജവംശം ഹംപി ആസ്ഥാനമായി ഭരിച്ചിരുന്ന വിജയനഗര സാമ്രാജ്യമായിരുന്നു. ഈ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു മൈസൂർ. ഡക്കാൻ സുൽത്താൻമാരുടെ നിരന്തരമായ ആക്രമണത്തിൽ വിജയനഗര സാമ്രാജ്യം ശിഥിലമായതോടുകൂടി മൈസൂർ ഒരു പ്രബല രാജ്യമായി ഉയർന്നു വന്നു. മൈസൂർ രാജ്യത്തിന്റെ മുസ്ലിം സേനാ വിഭാഗത്തിന്റെ തലവനായിരുന്ന ഹൈദരലി വോഡയാർ രാജാക്കന്മാർക്ക് വേണ്ടി രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം മകനായ ടിപ്പു സുൽത്താൻ അധികാരം മുഴുവനായും കൈവശപ്പെടുത്തി. 1399 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ഉണ്ടായ രണ്ടാം മൈസൂർ യുദ്ധത്തിൽ കൊല്ലപ്പെടും വരെ അദ്ദേഹം മൈസൂർ മുഴുവനായും ഭരിക്കുകയും ചെയ്തു.
palace കുറച്ചുകൂടി അടുത്തെത്തിയിട്ടുണ്ട്. ഇനിയൊരു 300 മീറ്റർ ദൂരം അത്രയേ ഉള്ളൂ. നല്ല സ്ട്രക്ചറാണ് കേട്ടോ, നല്ല സ്റ്റൈലാണിത് കാണാൻ. ഈ സ്ഥലത്തിൻ്റെ വിസ്താരം കാണുമ്പോൾ ശരിക്ക് അന്താളിപ്പാണ് ഉണ്ടാകുന്നത്. പിന്നെ രാജാക്കന്മാരല്ലേ, അവരെ സംബന്ധിച്ച് എന്തും വിലക്കടക്കാനുള്ള ആസ്തിയും കഴിവും ഒക്കെ ഉണ്ടല്ലോ.
1399 അവസാന ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് ശേഷം അധികാരം പൂർണ്ണമായും വാടയാർ രാജാക്കന്മാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൈമാറി. 23-ാമത്തെ രാജാവായിരുന്ന ചാമരാജ വാടയാർ പത്താമൻ, 24-ാമത്തെ രാജാവായിരുന്ന കൃഷ്ണരാജ വാടയാർ നാലാമൻ, 1950 വരെ ഭരിച്ച ജയചാമരാജ വാടയാർ എന്നീ രാജാക്കന്മാരാണ് ഈ കൊട്ടാരം കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങിയത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മാതൃകാ രാജ്യമെന്ന പദവി മൈസൂറിന് ലഭിച്ചിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ നാട്ടുരാജ്യമായിരുന്നു മൈസൂർ. ഈ സമ്പത്ത് അവർ നേടിയിരുന്നത് രാജ്യത്തിൻ്റെ വരുമാനത്തിൽ നിന്നായിരുന്നില്ല, മറിച്ച് രാജകുടുംബാംഗങ്ങളുടെ ബിസിനസ്സിൽ നിന്നും വാണിജ്യത്തിൽ നിന്നുമായിരുന്നു. 1752 ജനിച്ച പ്രശസ്ത രാജകീയ വാസ്തുശില്പിയായിരുന്നു ജോൺ നാഷ്. ഈ കാലഘട്ടത്തിൽ നിർമ്മിച്ച പ്രശസ്തമായ ബ്രിട്ടീഷ് ഐറിഷ് കോട്ടകളെല്ലാം നിർമ്മിച്ചത് ഇദ്ദേഹമായിരുന്നു. പ്രശസ്തനായ ഈ രാജശില്പിയാണ് bangalore പാലസും നിർമ്മിച്ചത്. ഇംഗ്ലണ്ടിലെ മിച്ചൽ ടൗൺ കോട്ടയുടെ സവിശേഷതകൾ ഈ കൊട്ടാരത്തിനുമുണ്ട്.
ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണത്തിൽ യൂറോപ്യൻ വാസ്തുശില്പ ശൈലി അനുകരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. വലിയ ഒരു സ്വീകരണ മുറിക്ക് മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന വലിപ്പം കുറഞ്ഞ ഒരു നിരീക്ഷണ ഗോപുരം. ഇത് യൂറോപ്യൻ കൊട്ടാരങ്ങളിലും കോട്ടകളിലും ആണ് കാണപ്പെടുന്നത്. താഴെ ഭാഗത്ത് കാണുന്ന ഈ വലിയ വൃത്തം രാജാവിൻ്റെ സ്വീകരണ മുറിയാണ്. അതിന് മുകളിലായിട്ടാണ് ഈ നിരീക്ഷണ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. വാടയാർ രാജാക്കന്മാരുടെ മൈസൂരിലുള്ള കൊട്ടാരത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണ രീതി. ചുമരിൽ നിറയെ അലങ്കാര ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം.
ഈ കൊട്ടാരത്തിന് മുന്നിലായി അതിമനോഹരമായ ഒരു ഉദ്യാനം നിർമ്മിച്ചിട്ടുണ്ട്. വർഷം മുഴുവൻ പൂക്കളുണ്ടാവുന്ന തരത്തിലുള്ള ചെടികളാണ് ഇവിടെ തെരഞ്ഞെടുത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൂന്തോട്ടത്തിൽ എല്ലാ കാലത്തും പൂക്കളുണ്ടാവും. അതാണിതിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ തിരുവോണക്കാലത്ത് അത്തം മുതൽ ഓണം വരെയുള്ള പൂക്കളത്തിൽ സാധാരണ പൂക്കളാണ് ഉപയോഗിക്കുക. തിരുവോണത്തിന് ശേഷം മകം വരെയുള്ള ദിവസങ്ങളിൽ ശീബോധി എന്ന ഒരു ചെടിയാണ് പൂക്കളങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. അതിന് സമാനമായ ഇലകളുള്ള ഒരു മരമാണ് ഈ കാണുന്നത്. ഒരു ദയയുമില്ലാതെ വെയിൽ ഇങ്ങനെ ചുട്ടുപൊള്ളിക്കുകയാണ് എന്നെ.
മൃഗയാവിനോദത്തിൽ ഏറെ താല്പര്യമുള്ളവരായിരുന്നു മൈസൂർ രാജാക്കന്മാർ. അക്കാലത്ത് ധാരാളം ആനകളും കടുവകളും കാട്ടുപോത്തും മൈസൂർ വനത്തിലുണ്ടായിരുന്നു. 1954 സ്പോർട്സ് ഇല്ലുസ്ട്രേറ്റഡ് ലേഖിക കാമില കോഫറിന് നൽകിയ അഭിമുഖത്തിൽ താൻ 300 കടുവകളെ കൊന്നിട്ടുള്ളതായി മഹാരാജ ജയചാമരാജ വാഡിയാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർഷകരെയും അവരുടെ വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചിരുന്ന കടുവകളായിരുന്നു ഇത്. ഒരു കടുവ വേട്ടയ്ക്ക് തങ്ങളോടൊപ്പം വരാൻ അദ്ദേഹം കാമലിയെ ക്ഷണിക്കുകയും ചെയ്തു. ഈ ക്ഷണം അവർ സ്വീകരിച്ചു.
ഇവിടെയും നമുക്കൊരു നന്ദിയെ കാണാം. സാധാരണ കാളകളുടെ മുഖത്ത് ഒരു ശൗര്യമാണ് കാണുക. എന്നാൽ ഈ നന്ദി ഇവിടെ മുഖത്ത് നല്ല സമാധാനത്തോടെയുള്ള ശാന്തമായ ഒരു ഭാവമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കോട്ടകൊത്തളങ്ങൾ അധികാരത്തിൻ്റെയും അധിനിവേശത്തിൻ്റെയും പ്രതീകങ്ങളായിട്ടാണ് എല്ലാ കാലത്തും കണക്കാക്കപ്പെട്ടു പോന്നിരുന്നത്. ഇത് നിലനിർത്താൻ വേണ്ടി ആയുധങ്ങളും പടക്കോപ്പുകളും എല്ലാം അനിവാര്യമാണ്. ഇതൊരു ചക്രത്തിൽ ഘടിപ്പിച്ച രീതിയിൽ പൂർണ്ണമായ തോതിൽ തന്നെ ഈ പീരങ്കിയെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതൊന്നു മാത്രമല്ല, ഇതിന് തൊട്ടപ്പുറത്ത് മറ്റൊരു പീരങ്കി കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പണ്ടുകാലത്ത് പ്രൗഢിയുടെ അല്ലെങ്കിൽ അധികാര ചിഹ്നത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഇങ്ങനെ സ്ഥാപിച്ചു വെക്കുന്നത്. ലാൽബാഗ് കണ്ടുവന്നതിന് ശേഷം ഈ പൂന്തോട്ടം കാണുമ്പോൾ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. ഇവിടെ പൂക്കൾ അധികമൊന്നുമില്ല, ഇലച്ചെടികളാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഇത് നല്ല പ്രത്യേകതയുള്ള ഒരു ഇലച്ചെടിയായി തോന്നുന്നുണ്ട്. ഇതുവരെ എവിടെയും ഇത്ര കൂടുതലായി ഇത് കണ്ടിട്ടില്ല. നല്ല കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ പൂക്കൾ വളരെ ചെറുതാണ്. ഈ കൊട്ടാരത്തിൽ രാജകുടുംബത്തിലെ അംഗങ്ങൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൊട്ടാരം മുഴുവനായി സന്ദർശകർക്ക് തുറന്നു കൊടുക്കുന്നില്ല. ചില അനുവദിക്കപ്പെട്ട ഭാഗങ്ങളിലേക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്താതെ നമ്മൾ ഇവിടം കണ്ടിട്ട് പോകണം, അതാണ് രീതി. കൊട്ടാരത്തിനുള്ളിൽ ഫോട്ടോഗ്രാഫി ഒട്ടും അനുവദനീയമല്ല.
ഇവിടെ പുറത്ത് മാത്രമാണ്, അതും മൊബൈൽ ഉപയോഗിച്ച് മാത്രമേ ഷൂട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്
എനിക്ക് കിട്ടിയ കർശന നിർദ്ദേശം.
എനിക്ക് മുന്നിലായി കാട് പിടിച്ച് ഇതുപോലെയൊരു ഗ്രൗണ്ട് കിടക്കുന്നത് കാണുന്നുണ്ട്. പലപ്പോഴും രാജകീയ പ്രൗഢിയുടെ പ്രതാപകാലത്ത് പടയാളികളുടെ പരേഡ് ഗ്രൗണ്ട് ആയിരിക്കും ഇത് എന്ന് തോന്നുന്നു. ആ പ്രതാപകാലത്തെക്കുറിച്ച് വെറുതെ മനസ്സിലൊന്ന് സങ്കല്പിച്ചു. ഒട്ടേറെ ആനകളും കുതിരകളും പടയാളികളും പട്ടാളച്ചിട്ടയിൽ നടക്കുന്ന ആ ഒരു കാഴ്ച മനസ്സിൽ വെറുതെ സങ്കല്പിച്ചു. കൊട്ടാരത്തിൻ്റെ പൂർണ്ണമായ ഒരു ചിത്രം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ആ നിരീക്ഷണ ഗോപുരം, അതിന് മുകളിലുള്ള ആ പ്രത്യേക നിർമ്മിതി, അത് പെട്ടെന്ന് കാണുമ്പോൾ കിരീടം വെച്ചിരിക്കുന്ന ചക്രവർത്തിയെ പോലെ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുക. ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടാതെ മാതിരി കുറച്ച് വണ്ടുകൾ എന്നെ ഇങ്ങനെ ചുറ്റി പറക്കുന്നുണ്ട്. കുറച്ച് കരിവണ്ടുകൾ. പഴയകാല രാജകിങ്കരന്മാരുടെ ആത്മാക്കളായിരിക്കുമോ എന്തോ എനിക്കറിയില്ല. ഈ പൂന്തോട്ടത്തിന് നടുവിലായി ഒന്ന് രണ്ട് സ്ഥലത്ത് ഇതുപോലുള്ള പ്രതിമകളും കുളവും കാണാം, ചെറിയ കുളവും കാണാം. ഇതൊക്കെ അന്നത്തെ പൂന്തോട്ട നിർമ്മാണ ശൈലിയിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ചെടികൾ പ്രൂൺ ചെയ്ത് പ്രത്യേക തരത്തിലുള്ള ശില്പങ്ങളായി മാറ്റിയിരിക്കുന്നു. ഇത് നല്ല വൈദഗ്ധ്യം വേണ്ട ഒരു മേഖലയാണ്. നല്ല തെളിഞ്ഞ കലാകാരന്മാർക്ക് ഇതുപോലെ ചെടികളെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ എല്ലാ ചെടികളും ഇതുപോലെ രൂപങ്ങളാക്കി മാറ്റിയെടുക്കാൻ കഴിയില്ല. ചില പ്രത്യേക ചെടികൾ മാത്രമേ ഇതുപോലെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രതാപകാലത്ത് തീ തുപ്പിയിരുന്ന പീരങ്കിയുടെ ഈ വായ്ത്തലപ്പ് ഇപ്പോൾ നിശബ്ദമാണ്. ഗതകാല സ്മരണകൾ അയവിറക്കി അവയങ്ങനെ മുന്നോട്ട് നോക്കി വെറുതെ ഇരിക്കുകയാണ്.
പ്രമോദാദേവി വാടയാറാണ് കൊട്ടാരത്തിൻ്റെ ഇപ്പോഴത്തെ അവകാശി.
ആകാശത്ത് മേഘങ്ങളുടെ പടയൊരുക്കം, താഴെ നിഗൂഢ മൗനവുമായി ഈ കൊട്ടാരവും. ഇവിടെ വരുന്ന സന്ദർശകർക്ക് അതിവിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ പാർക്കിംഗ് ഗ്രൗണ്ട് നല്ല ഇഷ്ടികകൾ പാകി മോടി പിടിപ്പിച്ചിരിക്കുന്നു. തൊങ്ങലുകൾ തൂക്കിയിട്ട പോലെ ഇലകളുള്ള ഒരു മരം കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കേട്ടതിനേക്കാളും അറിഞ്ഞതിനേക്കാളും എത്രയോ ഇരട്ടി നിഗൂഢതകൾ ഓരോ രാജവംശത്തെയും കൊട്ടാരത്തെയും ചുറ്റിപ്പറ്റി ഉണ്ടാവും. അവയെല്ലാം അറിയുക എന്നത് എളുപ്പവുമല്ല. കാരണം മൺമറഞ്ഞു പോയ ഒരു കാലഘട്ടത്തെ ചികഞ്ഞെടുക്കുക അത്ര എളുപ്പമുള്ള സംഗതിയല്ല. സമ്പന്നമായ ഒരു പോയ കാലഘട്ടത്തിൽ നിന്ന് മനസ്സിനെ പറിച്ചെടുത്തുകൊണ്ട് ഞാൻ ഈ കൊട്ടാരവളപ്പിൽ നിന്ന് മടങ്ങുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.